പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറേ വിശേഷങ്ങളാണ് കാണുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ടൊരു ആറ് മണി അടുപ്പിച്ചായി. അപ്പോൾ ഞാൻ തലേന്ന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉപ്പൊക്കെ ഇപ്പോഴാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കുവാണ്. മാവ് ഞാൻ ദോശയ്ക്കാണ് അരച്ച് വെച്ചത്. അതായത് ദോശയ്ക്ക് ഇഡ്ഡലിക്കും ചേർത്ത് ഒറ്റ മാവാണ്. അപ്പം ഇന്ന് ആദ്യം ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ സാമ്പാറിനായിട്ട് ഞാൻ എന്താ പരിപ്പ് കഴുകി എടുക്കുവാണ്. പ്രഷർ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം പരിപ്പ് വേവിക്കും. അത് നല്ല വെന്തുടച്ചതിന് ശേഷമാണ് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ആദ്യം മാവ് അരച്ച് കഴിഞ്ഞാൽ പുളിച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ ഇഡ്ഡലി തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പൊക്കെ വേവിക്കാൻ ആദ്യം ഇടും. എളുപ്പത്തിന് നമുക്ക് രണ്ടും പച്ചക്കറികളും പരിപ്പ് ഒരുമിച്ച് വേവിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും ആദ്യം പരിപ്പ് തന്നെയാണ് ഇടുന്നത്. അത് വെന്ത് കഴിഞ്ഞിട്ടാണ്, വിസിലൊക്കെ കേട്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പച്ചക്കറികൾ ചേർക്കുന്നത്. ഞാൻ എപ്പോൾ പരിപ്പ് വേവിച്ചാലും അതിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കും ഉപ്പിനോടൊപ്പം. എണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതധികം പൊങ്ങി ചിലപ്പോൾ വിസിൽ കേൾക്കുമ്പോൾ കുറച്ചൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തെറിക്കാതിരിക്കാനായിട്ടാണ് ഇച്ചിരി എണ്ണ ഒഴിക്കും. അപ്പം നേരമൊക്കെ ഇതാ വെളുത്ത് വരുന്നതേ ഉള്ളൂ, വെട്ടമൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ ചെറുതായിട്ട്. അതാണ് ഞാൻ കർട്ടനൊന്നും തുറക്കാത്തത്. കുറച്ച് വെട്ടമൊക്കെ ആയി കഴിയുമ്പോൾ കർട്ടനൊക്കെ നമുക്ക് തുറക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആവണമല്ലോ. പിന്നെ എപ്പോഴും തലേന്ന് രാത്രി തന്നെ എല്ലാം നീറ്റാക്കി വെക്കാറുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകി അതെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് രാവിലെ വന്ന് കയറുമ്പം വലിയ മെസ്സൊന്നുമില്ല. നേരെ രാവിലത്തെ കുക്കിങ്ങിലോട്ട് കടന്നാൽ മാത്രം മതി. ഞാനങ്ങനെ ഇഡ്ഡലി പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കുവാണ്. അതിലിനി എണ്ണയൊക്കെ പുരട്ടണം, ഇഡ്ഡലി വേവിക്കണമല്ലോ. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ആദ്യം അതിലോട്ട് വെള്ളം ഒഴിക്കത്തില്ല. കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ട് ഇഡ്ഡലി വേവിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ വെള്ളം ചൂടായി കിട്ടുമല്ലോ. അങ്ങനെ കെറ്റിലിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ പോയി ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഇടണമല്ലോ. ഞാൻ വെണ്ടയ്ക്ക അങ്ങനെ ഇടാറില്ല സാമ്പാറിൽ. മെയിനായിട്ട് വെള്ളരിക്ക, ക്യാരറ്റ്, കത്തിരിക്കയാണ് ഇടാറ്. അപ്പം ഇപ്രാവശ്യം എനിക്ക് വെള്ളരിക്ക തീർന്നു പോയി. അതിന് പകരം സാലഡ് കുക്കുംബറാണുള്ളത്. പിന്നെ ഈ തക്കാളി എൻ്റെ ഇവിടെ ഉണ്ടായതാണ് ബാക്ക് യാർഡിൽ. നല്ല തക്കാളി കേട്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണ്. അപ്പം ചെറുതാണെങ്കിൽ രണ്ട് ചെറിയ തക്കാളി ഇടും, അല്ലെങ്കിൽ ഒരു വലിയ തക്കാളിയും കൂടെ ഇടും. ക്യാരറ്റും ഇച്ചിരി ഇടത്തുള്ളൂ, ക്യാരറ്റ് ഒരുപാട് ഇടത്തില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളവും കൂടെ ചൂടാൻ വെച്ചിട്ടുണ്ട് ഓവനിൽ. ഇതിൻ്റെ ഇടയിൽ കൂടെ കുടിക്കാൻ നോക്കണം, നടക്കുമെന്ന് അറിയത്തില്ല.
നിങ്ങളിങ്ങനെയൊക്കെയാണോ സാമ്പാർ ഉണ്ടാക്കുന്നത്? പലരും പലതരത്തിലായിരിക്കും അല്ലേ? ചിലർ കത്തിരിക്ക മാത്രം ഇട്ടും വെക്കാറുണ്ട്, ചിലർ വെണ്ടയ്ക്ക ഇടാറുണ്ട് കൂടുതൽ. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഞാൻ വെണ്ടയ്ക്ക ഇട്ടാണ് വെക്കാറ്. പക്ഷെ എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇവിടെ വലിയ ഇഷ്ടമല്ല. ഇപ്പം ഇങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം കഴിക്കാൻ, കത്തിരിക്കയും കുക്കുംബറൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാർ. പിന്നെ സാമ്പാറിൽ എന്താ ചേർക്കുക, ഒരു പച്ചമുളകും കൂടെ ചേർക്കും കേട്ടോ. പിന്നെ ഞാൻ പൊടിയായിട്ട് പണ്ടൊക്കെ സാമ്പാർ പൊടിയൊക്കെ വീട്ടിൽ നിന്നൊക്കെ പൊടിച്ചൊക്കെ കൊണ്ടുവരുന്നത്, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൗഡറാണ് ഞാൻ മെയിനായിട്ട് ഇടുന്നത്. പിന്നെ കൂടെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടും, ഉലുവപ്പൊടിയൊക്കെ. അങ്ങനെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ ചമ്മന്തിക്കറിയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സാമ്പാറും ചമ്മന്തിക്കറിയും ഇഡലിയും ഒരു കോമ്പിനേഷനാണല്ലോ. പക്ഷെ ഇപ്പം രാവിലെ അതിനൊന്നും നേരമില്ല. ഒന്നേ ചമ്മന്തിക്കറി അല്ലെങ്കിൽ സാമ്പാർ, അങ്ങനെ ഏതെങ്കിലും ഒന്നേ കാണൂ. ഇല്ലെങ്കിൽ ഇഡലിയുടെ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, പൊടി, അങ്ങനെ ഏതെങ്കിലും ഒന്നേ വെക്കാറുള്ളൂ. അത് മതി എല്ലാവർക്കും. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ സാമ്പാറിനായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പം ഞാനിത് അരക്കപ്പ് പരിപ്പ് എന്നുള്ള കണക്കിനാണ് കേട്ടോ ഇത്രയും വെജിറ്റബിൾസ് ചേർത്തത്. സാമ്പാർ പരിപ്പ് അരക്കപ്പ് മതി ഇവിടത്തേക്ക്. അത് രണ്ട് മൂന്ന് നേരം ഓടും സാമ്പാർ, അതിനുള്ളത് കാണും. അപ്പോൾ ആ ഒരു കണക്കിന് ഇത്രയും വെജിറ്റബിൾസ് കറക്റ്റായിരിക്കും. ഒരു ചെറിയ കുക്കമ്പറാണെങ്കിൽ രണ്ട് കുക്കുമ്പറും പിന്നെ ഇച്ചിരി ക്യാരറ്റും കത്തിരിക്ക അങ്ങനെ. അപ്പം അങ്ങനെ സാമ്പാറിൻ്റെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. എൻ്റെ വെള്ളം കൂടി മാത്രം നടന്നില്ല അതിൻ്റെ ഇടയിൽ. ഈ സമയം കൊണ്ട് പരിപ്പ് വെന്ത് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിക്കും. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ മാറിയിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതുപോലെ നന്നായി അതിനെ ഉടയ്ക്കും. ഉടച്ച് നല്ല പേസ്റ്റാക്കി എടുക്കും. കാരണം പരിപ്പിൻ്റെ കഷ്ണങ്ങൾ വലിയ ഇഷ്ടമല്ല ഇവിടെ ആർക്കും. അപ്പോൾ നല്ല ഉടച്ചതിന് ശേഷമാണ് ഞാൻ പിന്നീട് പച്ചക്കറികൾ ചേർക്കുന്നത് എപ്പോഴും. വെജിറ്റബിൾസ് ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ പുളിയും ചേർക്കുന്നത്. പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഇപ്പോൾ ഡയറക്റ്റ് പുളി അങ്ങ് ഇടുവാണ്. കുറച്ച് പുളി അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് ഇപ്പോൾ ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും വെജിറ്റബിൾസൊക്കെ. അതിൻ്റെ കൂടുതൽ വേണ്ട, നന്നായി വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ ആക്കി തീ കത്തിച്ചിട്ട് ഞാൻ മോന് കൊടുത്തു വിടാനുള്ള തയ്യാറാക്കുകയാണ്. ഇതൊരു ബർഗർ പാറ്റിയാണ്. പക്ഷേ ബർഗർ ബന്നൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, അതൊക്കെ തീർന്നു പോയി. അപ്പം ഞാൻ കരുതി നോർമൽ ബ്രെഡിനകത്ത് സാൻഡ്വിച്ച് പോലെ വെച്ച് കൊടുക്കാമെന്ന് കരുതി വെളിയിലെടുത്ത് വെച്ചു. എന്നിട്ടാണ് ഞാൻ എൻ്റെ ചൂടുവെള്ളം പോയി സമാധാനത്തിരുന്ന് കുടിച്ചത്. അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് നടക്കുന്നില്ല. പിന്നെ അത് ഞാൻ പോയി കുടിക്കുവാണ്. വെള്ളം നല്ല ചൂടാക്കിയതായിരുന്നു. പക്ഷെ അത് ഇരുന്നിരുന്ന് അത്യാവശ്യം തണുത്ത് ചെറിയ ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുടിച്ച് കഴിയുമ്പം തന്നെയാണ് ഒരു സമാധാനം. കട്ടൻ ചായയൊന്നും വേണോ നിർബന്ധമില്ല, ചെറു ചൂടുവെള്ളം മാത്രം മതി ഒന്ന് ഓണാവാനായിട്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞാൻ കർട്ടനൊക്കെ ഒന്ന് ഇതാക്കുകയാണെങ്കിൽ വെളിച്ചമൊക്കെ കയറത്തുള്ളൂല്ലോ, അല്ലെങ്കിൽ ലൈറ്റ് ഇടണ്ടേ. ആ അപ്പം അങ്ങനെ വെളിച്ചമൊക്കെ കയറാൻ വേണ്ടി കർട്ടൻ ഇടുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, പൂച്ച വിചാരിക്കും പൂച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാന്ന് പറഞ്ഞാണ് അത് നിൽക്കുന്നത് വെയിറ്റ് ചെയ്ത്. അപ്പോൾ അതിന് വിശക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി ഇനി ഫുഡ് കൊടുക്കണം. കൊടുത്തിട്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് ബാക്കി കിടക്കാം.
ഈ പൂച്ചയുടെ പേരാണ് കേട്ടോ മോളിക്കുട്ടി. ഇത് കുഞ്ഞിലേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൂച്ച ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര കുഞ്ഞുങ്ങൾ കാണുമെന്ന്. പൂച്ചകൾ കാണാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ചെയ്യാമല്ലോ. എന്നിട്ട് ഞാൻ തിരിച്ച് വന്നിട്ട് ഇതാ ഇഡലിക്കൊക്കെ ഒഴിക്കുവാണ്. എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇഡലി തട്ട്. ചിലപ്പോൾ ഞാൻ രണ്ട് തട്ടൊക്കെ വേവിക്കാറുള്ളൂ, ഇഡലി വേവിക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ മൂന്നെണ്ണത്തിലും വെക്കുവാണ്. ചില ബാക്കിയുണ്ടെങ്കിൽ നാളെയായാലും എടുക്കാമല്ലോ, രണ്ടോ മൂന്നേ ബാക്കി വരത്തുള്ളൂ. അങ്ങനെ ഇത് ഭയങ്കര അത്ര കുഴിയില്ലാത്ത തട്ടാണ്, അതുകൊണ്ട് ചെറിയ ഇഡലിയാണ് വരുന്നത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നീട് വെള്ളം തിളയ്ക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് ഇഡലിയാവും. പത്ത് മിനിറ്റ് മതി ഇഡലി വേവാൻ. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അടച്ചങ്ങ് വെച്ചിരിക്കും. അപ്പോൾ കറക്റ്റായിരിക്കും ഇഡലിയുടെ പാകം, ഇല്ലെങ്കിൽ തീരെ ഡ്രൈ ആയിപ്പോവും. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒരു വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയി ഇരിപ്പുണ്ടായിരുന്നു. ഇനി ബാക്കി പൊടികൾ മാത്രം ചേർത്താൽ മതി. ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൗഡറാണ് ചേർക്കുന്നത്. അതിലോട്ട് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്തു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കായപ്പൊടി ചേർക്കാൻ മറന്നുപോയി, അത് വിട്ടുപോയി. പിന്നെ ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് പിന്നെ ഒന്നുകൂടെ നല്ലോണം തിളപ്പിക്കണം, ഈ മസാലയൊക്കെ പിടിക്കണമല്ലോ. അങ്ങനെയാണ് എൻ്റെ സാമ്പാർ. പിന്നെ ലാസ്റ്റ് കടുക് താളിച്ചൂടെ ഒഴിച്ചാൽ മാത്രം മതി. കടുക് താളിക്കുമ്പോൾ അതിലും കൂടെ ഇച്ചിരി സാമ്പാർ പൊടിയിട്ട് മൂപ്പിച്ചെടുത്തിട്ടാണ് ഒഴിക്കുന്നത്. പണ്ടൊന്നും എനിക്ക് സാമ്പാറൊന്നും വലിയ ഇഷ്ടമില്ലായിരുന്നു. അതിൽ കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റി വെക്കുമായിരുന്നു ചെറുതിൽ. പക്ഷേ ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ സാമ്പാർ തന്നെയാണ് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. കഷ്ണങ്ങളൊക്കെ കഴിക്കുകയും ചെയ്യും. ആ വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ ഇഷ്ടമില്ലാത്ത, ബാക്കി ഓക്കെയാണ് കഴിക്കാനായിട്ട്. അതിനിടയ്ക്ക് ചായക്കും കൂടെ ദാ വെച്ചു. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് കടുകും കൂടെ കടുകും കൂടെ താളിച്ചെടുക്കുകയാണ് സാമ്പാറിലത്തേക്ക്. ഞാൻ പറഞ്ഞ പോലെ ദാ മൂടി വെച്ച ഇഡലിയൊക്കെ ഇതാ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് ഇഡലി ഇളക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ ഹസ്ബൻഡ് മോനൊക്കെ കഴിക്കാൻ വരാൻ സമയമായി. എനിക്കിവിടുന്ന് കേൾക്കാം മുകളിൽ അവർ കുളിച്ചിട്ടിറങ്ങുന്ന സൗണ്ടും ഡോറടയ്ക്കുന്ന സൗണ്ടും ഒക്കെ. അപ്പോൾ അതനുസരിച്ച് വെൽ പ്ലാൻഡ് ആണ് കഴിക്കാൻ വരാനുള്ള സമയം. അത് കറക്റ്റായിട്ട് അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റുമായി. ഇനി അവർ കഴിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് തയ്യാറാക്കിയാൽ മാത്രം മതി, അവന് കൊടുത്തു വിടാനുള്ളത്. മോന് മാത്രം കൊടുത്തു വിടാനുള്ളൂ, ഹസ്ബൻഡിന് കൊടുത്തു വിടാനില്ല. ഇപ്പോൾ റമദാൻ ടൈമിംഗ് ആണല്ലോ, അപ്പോൾ ആർക്കും അവിടെ ഫുഡ് കഴിക്കാൻ അത്ര ഇതില്ല. അപ്പം മോൻ പക്ഷേ കഴിക്കുന്നുണ്ട്, ഒരു ബ്രേക്കേ ഉള്ളൂ, അതിൽ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്ത് വേറൊരു സ്ഥലമുണ്ട്, അവിടെ കഴിക്കാം. അപ്പം അതിന് കൊടുത്തു വിടും. അപ്പോൾ മോനും കഴിക്കുകയാണ്, ഹസ്ബൻഡും കഴിക്കുകയാണ്, രണ്ടുപേർക്കും കൊടുക്കുവാണ്.
മോന് സാമ്പാർ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. ആ സാധാരണ ഇത്ര ഒഴിക്കാറില്ല. പിന്നീട് ഞാൻ തന്നെ അത് കൂട്ടി. അങ്ങനെ ഇപ്പോൾ ചായയൊക്കെ റെഡിയായി. ഹസ്ബൻഡ് മാത്രമേ ചായ ഇപ്പോൾ കുടിക്കത്തുള്ളൂ. മോന് ചായ കുടിക്കത്തില്ല. അവനൊരു പാലിൻ്റെ ഒരു അലർജിയുണ്ട്. അപ്പം വൈകിട്ട് കട്ടൻ ചായ മാത്രമേ അവൻ കുടിക്കാറുള്ളൂ. അങ്ങനെ അപ്പോൾ അവർക്ക് ആ കൊടുക്കുന്ന കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ വന്ന് ആ ബർഗർ പാറ്റി വെച്ചിട്ട് അവനുള്ള സാൻഡ്വിച്ച് റെഡിയാക്കുവാണ്. ഒന്നുമില്ല, അത് തിരിച്ച് മറിച്ച് വിട്ട് അത് ഇച്ചിരി അധികം സമയം എടുക്കത്തില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ആ നേ ആ വേവുന്ന സമയം കൊണ്ട് ഞാൻ സാൻഡ്വിച്ചിൽ ആ ബ്രെഡിന് വെക്കാനുള്ള ഫില്ലിങ്സൊക്കെ വെച്ചു. ശരിക്കും അവന് ടൊമാറ്റോയും ആ ഉള്ളിയൊന്നും ഇഷ്ടമില്ല അകത്ത് വെക്കാൻ. ഞാൻ അന്നങ്ങ് വെച്ച് വിട്ടു. ചില സമയത്ത് വെക്കും, അല്ലെങ്കിൽ ചുമ്മാ അകത്തുള്ള ഫില്ലിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പാറ്റിയുടെ പുറത്ത് തന്നെ ചീസും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല മെൽറ്റായിട്ട് കറക്റ്റായിട്ടിരിക്കും. അതിനകത്ത് വെക്കുമ്പോൾ വേറെ ചൂടാക്കേണ്ട ഇനി ആവശ്യമില്ല. ഓവനിലൊന്നും വെച്ചിട്ട് ഇത് ഡയറക്റ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് ലുലുന്ന് മേടിച്ച ഫ്രഞ്ച് സാലഡ് ഡ്രസ്സിങ് ആണ്. അമേരിക്കൻ ഗാർഡൻസിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് നല്ലൊരു ടേസ്റ്റാണ് മയോണൈസിനെ കാട്ടി. അത് വെച്ചിട്ടാണ് അതിൻ്റെ പുറത്തിത് വെക്കുന്നത്. ഞാനീ നേരത്തെ പറഞ്ഞ പോലെ മോനിപ്പോൾ ഒരു ബ്രേക്കേ ഉള്ളൂ. അപ്പം ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരെണ്ണം ഈ സാൻഡ്വിച്ച് എന്തായാലും കാണും. ഒന്ന് ബർഗർ ബന്നിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, അങ്ങനെയാണ് കൊടുത്തു വിടാറ്. രണ്ട് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് വേറെ ബിസ്ക്കറ്റോ കേക്കോ ഒന്നും അങ്ങനെ വെക്കാറില്ല. പിന്നെ വെള്ളം കൊണ്ടുപോകണതൊക്കെ അതുപോലെ തന്നെ കൊണ്ടുവരാറുണ്ട്. വീണ്ടും അതേ വെള്ളം അടുത്ത ദിവസം തന്നെ കൊടുത്തു വിട്ടു. ഈ വെള്ളം ഇപ്പോൾ എടുക്കുന്ന ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തണുപ്പ് നിൽക്കുന്ന ബോട്ടിലാണ്. അപ്പോൾ ഇച്ചിരി ഐസ് ക്യൂബും കൂടി ഇട്ടാണ് കൊടുത്തു വിടുന്നത്. നേരത്തെയൊക്കെ മോന് സ്കൂൾ ബസ് രാവിലെ ആറ് ഇരുപതിനൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ റമദാൻ ടൈമിംഗ് ആയിട്ട് താമസിച്ചാണ് വരുന്നത്. ഏഴേ മുക്കാലിന് ശേഷമേ വരത്തുള്ളൂ. സെവൻ ഫിഫ്റ്റിയൊക്കെ ആവും. അപ്പോഴാ സമാധാനത്തിൽ ഞാൻ ഈ സാമ്പാറൊക്കെ ഉണ്ടാക്കി അവനും സമാധാനത്തിരുന്ന് കഴിച്ച് എടുത്തു വെക്കാനൊക്കെ സമയമുണ്ട്. ബുക്സൊക്കെ അത് തലേന്ന് എടുത്ത് വെക്കും. എന്നാലും അവൻ റിലാക്സ് ചെയ്ത് ഇറങ്ങാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോഴാണ് എനിക്ക് വന്നതായി കിച്ചണിലെ കർട്ടനൊക്കെ ഒന്ന് നേരെ ഇടാൻ പറ്റി. ഇപ്പം നല്ല വെട്ടമായിട്ടുണ്ട്, നല്ല വെളിച്ചമായിട്ടുണ്ട്. ഇപ്പം ഇതിട്ടാലേ ഒരു സമാധാനമുള്ളൂ എനിക്ക്. ഇതുവരെ അടഞ്ഞു കിടക്കുമായിരുന്നല്ലോ. എന്നിട്ടാണ് ഞാൻ അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്ന് അതൊക്കെ അങ്ങ് കഴുകി ഒതുക്കിയൊക്കെ തീർക്കുവാണ്. അപ്പം ഇനി പിന്നെ വന്ന് കയറുമ്പോൾ ഒരു സമാധാനമാണല്ലോ, ഒത്തിരി പാത്രം കാണത്തില്ല, പിന്നെ ഉള്ളത് കഴുകിയാൽ മതിയല്ലോ. ഈ സമയം കൊണ്ട് അവർ ഷൂസും സോക്സും ഒക്കെ ഇടുവാണ്. പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഹസ്ബൻഡും മോനും ഒക്കെ. കുറച്ച് പാത്രമൊക്കെ ഞാൻ കഴുകി ബാക്കിയൊക്കെ ഞാൻ എൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. അല്ലെങ്കിൽ ഉണങ്ങി പിടിക്കത്തില്ല. അപ്പം ഉണങ്ങി പിടിക്കാതിരിക്കാനായിട്ടെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അവിടേക്കൊന്ന് ഒതുക്കുവാണ്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ഇതാ ഇറങ്ങി പോകാൻ സമയമായിട്ട് ഇറങ്ങി. ഇനി അത് കഴിഞ്ഞ ഉടനെ മോനും ബസ് വരാൻ ടൈമായി. ബസ് ഇപ്പോൾ ഒരു ഏഴ് അമ്പതൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബസ് വരും. അപ്പോൾ അവനും ഇറങ്ങും ഇപ്പോൾ. പിന്നെ എൻ്റെ ടൈമാണ് റിലാക്സ് ചെയ്തിരിക്കുക എന്നുള്ളത്. ഇത് അവൻ്റെ ബസ്സും വന്ന് അവനും ഇറങ്ങുവാണ്.
അങ്ങനെ രാവിലത്തെ ആ ധൃതി പിടിച്ചുള്ള തിരക്കുകളെല്ലാം കഴിഞ്ഞു, ബസ് സ്കൂൾ ബസ്സും പോയി. ഇനി ഞാൻ പോയി എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരും. രാവിലെ ഇവർ സ്പ്രിങ്ക്ലറിൽ വെള്ളം ഇടുന്നുണ്ട്. അപ്പം അതിൻ്റെ നനവാണ് ഈ കാണുന്നത്, ഞാൻ വെള്ളം ഒഴിച്ചതല്ല. അപ്പോൾ അതിൻ്റെ ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണും. കുറേ ചെടികളൊക്കെ നശിച്ചു കേട്ടോ. എന്നാലും കുറേയൊക്കെ ഉണ്ട്, ചിലതൊന്നും വന്നിട്ടില്ല. എന്നാലും അത്യാവശ്യം നിപ്പുണ്ട്. ഇനിയിപ്പോൾ സമ്മറാകുമ്പോൾ ഇതും കൂടെ പോവും, ഈ കാണുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ചെടി, ഈ പൂച്ചെടി നിൽക്കും കുറേ നാൾ. ഇത് കഴിഞ്ഞ വർഷം നട്ടതാണ്. അപ്പം അത് കുറച്ച് നാളൂടെ നിൽക്കും. അപ്പം അതൊക്കെ കണ്ട് മനസ്സിനൊരു സന്തോഷമാണല്ലോ ഇതൊക്കെ കാണുന്നത്. അപ്പം അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോയി റെസ്റ്റ് എടുക്കും കുറച്ച് നേരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വലിയ കൂജയിലുള്ള ആ ചെടിയുണ്ടല്ലോ, അത് നശിച്ചു പോയി. ആ വലിയ ആ ചെടിച്ചട്ടിയിൽ അത് അത്ര ലാസ്റ്റ് ചെയ്യുന്ന ചെടിയല്ലായിരുന്നു. അതിലൊരു നല്ലൊരു പൂച്ചെടി വെച്ചാൽ മതിയായിരുന്നു, വെള്ളപ്പൂ. പക്ഷേ ആ ഇരുന്ന ചെടി കരിഞ്ഞ് ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്തങ്ങ് കളയുവാണ്. അതിനിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി അടുത്ത ഏത് ചെടി വെക്കണമെന്നാണ് ഞാൻ നോക്കുന്നത് അതിലോട്ട്. അതിപ്പോൾ ശൂന്യമായിട്ടിരിക്കുവാണ്. അതിലെന്തെങ്കിലും നടണം, നോക്കട്ടെ. അടുത്തിന് നടേണ്ട അതാണ്. അങ്ങനെ നോക്കിയിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് അകത്തോട്ട് കയറുവാണ്. ഇനി പ്രത്യേകിച്ച് വെളിയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനി കാപ്പിയൊക്കെ കുടിക്കാനുണ്ട്. അതൊക്കെ സമാധാനത്തിരുന്നേ കുടിക്കത്തുള്ളൂ. രാവിലെ എഴുന്നേറ്റുള്ള ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മൾ റിലാക്സ്ഡ് ആണല്ലോ. പിന്നെ നമ്മുടെ ടൈമാണ്, പിന്നെ ഫ്രീ ആണ്. നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം കുറേയൊക്കെ അങ്ങനെ ആയിരിക്കും. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല റിലാക്സ് ചെയ്യും. ചിലപ്പോൾ ഉറങ്ങാറുമുണ്ട്. ആ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മൂടൊക്കെ പോവും. പക്ഷെ ഇപ്പം ഞാൻ ഉറങ്ങുന്നില്ല. കുറച്ച് നേരം ഫ്രീ ആയിട്ടൊക്കെ ഇരുന്ന് ഫോണൊക്കെ നോക്കിയിരുന്ന് പിന്നെയാണ് ഞാൻ വന്ന് കാപ്പി കുടിക്കുന്നത്. അപ്പോഴേ ടൈം ആയിട്ടുള്ളൂ. ഇവരൊക്കെ നേരത്തെ പോകുന്നതാണല്ലോ, നമ്മൾ അത്രയും നേരത്തെ കഴിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ വന്ന് ഇഡലിയും സാമ്പാറും കഴിക്കുവാണ്. പൂച്ച അവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അതിനെത്ര കൊടുത്താലും അത് വീണ്ടും വന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ കാലനക്കൊക്കെ കാണുമ്പോൾ അതിനകത്ത് കയറാൻ വേണ്ടിയിട്ടാണ് ഈ നോക്കുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഞാൻ റിലാക്സ് ചെയ്തിരുന്ന് എൻ്റെ കോഫി കുടിക്കുവാണ് അവിടെ ഇരുന്നിട്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ പുറത്ത് നോക്കിയിരുന്ന് കുറേ നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഫോൺ നോക്കും, ഇതൊക്കെ തന്നെയാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്ന് വെള്ളം കൊണ്ടുവരുന്ന ദിവസമാണ്, തേഴ്സ്ഡേയ്സാണ് വെള്ളം കൊണ്ടുവരുന്നത്. പല കമ്പനിയുടെ പല ദിവസം. അപ്പം ഞാൻ രണ്ട് ക്യാനിൽ വെള്ളം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെളിയിൽ വെച്ചു. അതിൻ്റെ കൂപ്പണും കൂടെ അതിലോട്ട് ഇങ്ങനെ വെക്കും. അവർ വന്ന് വെച്ചിട്ട് പോരും. ഉച്ചയാകുമ്പം വെക്കും. ഇപ്പം രാവിലെ ആയിട്ടുള്ളൂ, പക്ഷെ ഞാൻ പിന്നെ അങ്ങ് മറന്നു, അതങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ബാക്ക് യാർഡിൽ വന്നിട്ട് എൻ്റെ ചെടികളൊക്കെ നോക്കുക. ഇതിപ്പോൾ ഞാൻ ഈ അടുത്ത് പടർത്തി വിട്ട ചെടിയാണ് കേട്ടോ. ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞില്ലേ, ബാക്കിയിരുന്ന വിത്തുകളൊക്കെ എടുത്തങ്ങ് ഇട്ടിട്ടുണ്ടെന്ന്. ഫ്ലവർ സീഡ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെ പൂവിൻ്റെ ഒന്നും അറിയത്തില്ലെന്ന്. അപ്പോൾ അതൊക്കെ ദാ ഇപ്പോൾ കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പടരുന്ന ചെടിയായിരുന്നു, പൂവുള്ള. അപ്പോൾ ഞാനിത് നീണ്ട് നീണ്ട് വന്നപ്പോൾ ഈ ഫെൻസിലോട്ടങ്ങ് പടർത്തി വിട്ടു. അങ്ങനെ മൂന്നാല് ബ്രാഞ്ചസ് ഉണ്ട്. അതൊക്കെ നോക്കണം. ഈ വയലറ്റ് കളറുണ്ട്, പിങ്ക് കളർ പൂവുണ്ട്. പക്ഷേ കുറേ കഴിയുമ്പോൾ ആ ഇതൊക്കെ അങ്ങ് അണഞ്ഞു പോവും. രാവിലെ കുറേ നേരം നല്ല വിടർന്ന് നിൽക്കും.
നിങ്ങൾ ഈ മരം കണ്ടോ? അപ്പോൾ ഇത് ഗേറ്റിനടുത്ത് തന്നെ അങ്ങ് വളർന്നു വന്നൊരു ചെടിയായിരുന്നു. ചെറിയ ബ്രാഞ്ചായിട്ട് വന്നത്. അതിപ്പോൾ നല്ല കട്ടിയായൊരു വലിയ മരമായിട്ട് വരുന്നുണ്ട്. അതിനി എന്താവുമെന്ന് അറിയത്തില്ല. അത് കാറ്റത്തിങ്ങ് ചാഞ്ഞ് ചാഞ്ഞ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതും ഒരു പംകിനോ എന്തോ ആണ്, ഇനി അതും വിത്തിട്ടതാണ്, എന്താണെന്ന് അറിയത്തില്ല. അതും ഇങ്ങനെ പടർന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനതങ്ങ് അവിടെ കയറ്റി വെക്കുവാണ്. അതും എന്താവുമെന്നറിയാം, നേരെ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഈ സൈഡിൽ നട്ട തക്കാളിയൊക്കെ നന്നായി വന്നെങ്കിലും എല്ലാത്തിൻ്റെയും ഇലയൊക്കെ ഒരുമാതിരി കുരുട്ട് പിടിച്ചതുപോലെ അങ്ങ് ചുരുങ്ങി ചുരുങ്ങി പോവാണ്. അപ്പോൾ ഒന്നിൽ നല്ല തക്കാളി കിട്ടി, പക്ഷെ ബാക്കി തക്കാളി ചെടിയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് കത്തിരിക്ക ചെടിയാണ്. അതിൽ നിറയെ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇന്നാളൊന്നും കിട്ടിയില്ല, ഇനി കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ ഈ കാണുന്നത് ആ വെണ്ടയ്ക്ക, ഒരു കുഞ്ഞു വെണ്ടയ്ക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും പോയി നോക്കും വലുതായോ വലുതായോ എന്ന്. അത് കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഈ കാണുന്ന കരിവേപ്പിലയുടെ ചുറ്റും തക്കാളിയാണ് വളർന്ന് നിൽക്കുന്നത്. പക്ഷെ അതിന് ഒത്തിരി വളരുമ്പം പ്രശ്നമാവുമായിരിക്കും. ഇനി മാറ്റി നടന്നൊന്നുമില്ല, എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ Morning routine. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thanks for watching. Bye bye.